കൂടുതൽ ഉൽപാദനം, കുറഞ്ഞ ചിലവ്, ആരോഗ്യകരമായ ചെടികൾ. കുരുമുളക് കൃഷിയിൽ വിപ്ലവം സൃഷ്ടിച്ച വിയറ്റ്നാം മോഡൽ. പരമ്പരാഗത രീതികളിൽ നിന്നും മാറി ആധുനിക സാങ്കേതികതയുടെ സഹായത്തോടെ വലിയ ഉൽപാദനം നേടാനുള്ള ഒരു പുതുവഴിയാണ് ഇത്. കുരുമുളക് കൃഷിക്ക് നിർജീവ താങ്ങുകാലുകളായ കോൺക്രീറ്റ് തൂണുകൾ ഉപയോഗിക്കുന്നു. പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് അടിയോളം ഉയരമുള്ള താങ്ങുകാലുകൾ സ്ഥാപിക്കുന്നു. രണ്ടര മീറ്റർ അകലത്തിൽ ചെടികൾ നട്ട് ഏക്കറിൽ ഏകദേശം ആയിരം ചെടികൾ വരെ കൃഷി ചെയ്യാം.
ഇത് നമുക്ക് ആദ്യത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ നമ്മൾ നമുക്ക് വരുന്നുള്ളൂ. നമ്മളും കണ്ടത് ഈ പല യൂട്യൂബ് ചാനലിൽ കൂടെയൊക്കെയാണ് നമ്മളിത് കണ്ടത്. പപ്പയാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തിട്ടുള്ളതും. ആ കൂടെ ഞാനും നിൽക്കുന്നുണ്ട്, കൂടെ നിൽക്കും. എല്ലാ കാര്യത്തിനും സഹായത്തിനും എല്ലാത്തിനും ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരും നമ്മൾ കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് ഞങ്ങൾ വെച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ മുതലാണ് ഓരോ കാര്യങ്ങളും നമ്മൾ പഠിച്ചു വന്നത്. ഇപ്പം ഈ നെറ്റ് കെട്ടിയത് നെറ്റ് കെട്ടിയത് പലയിടത്തും കണ്ടിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ആദ്യം വിചാരിച്ചത് ചൂടേക്കാതിരിക്കുക എന്നുള്ളൊരൊറ്റ കാരണം ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ നിന്ന് ഇതിൻ്റെ അകത്തുനിന്ന് വേറൊരു കാര്യം നമ്മൾ പഠിച്ചത്, ഇവിടം മുതൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചോ, ഇവിടം വരെ നമ്മൾ നെറ്റ് കെട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ ഈ കാ ഇത് കഴിഞ്ഞപ്പോൾ മുതൽ ഇതിന് ശക്തി കൂടി, ഇത് കയറാൻ വേണ്ടിയിട്ടുള്ള കാരണം മനസ്സിലായത് നമ്മൾ വളത്തിൻ്റെയോ കാര്യത്തിൻ്റെയോ ഒന്നുമല്ല, ഇത് പിടിച്ച് കയറാൻ കുറച്ചും കൂടെ എളുപ്പം വന്നു ഒന്നത്. അപ്പം അത് ബാക്കി നമ്മൾ പെട്ടെന്ന് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്നാ വേറെ വേറെ കണ്ണി പൊട്ടാനും പിടിച്ച് കയറുന്നതനുസരിച്ച് വേറെ വേറെ കണ്ണി പൊട്ടാനും കാര്യത്തിനെല്ലാം കുറച്ചുകൂടെ എളുപ്പമായി. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഈ ഈ ഒരു സ്ഥലം നമ്മൾ പല പത്തിരുപത് സ്ഥലത്ത് പോയി കണ്ടിട്ടുണ്ട്, പപ്പ അത് കൂടുതൽ പോയി കണ്ടിട്ടുണ്ട്. അപ്പം അവിടെ ഈ ചെരിഞ്ഞ സ്ഥലത്ത് നട്ടിട്ടുണ്ട്, എന്നാ നിരപ്പായ സ്ഥലത്ത് നട്ടിട്ടുണ്ട്. അപ്പം ഇതിനെ മനസ്സിലാക്കിയൊരു കാര്യം, ചെരിഞ്ഞ സ്ഥലത്ത് വെക്കുമ്പോൾ ഇതിനത്ര കരുത്തില്ല. അതിന് കാരണം വെച്ചാൽ വെള്ളം, മഴക്കാലത്ത് വെള്ളം കുത്തിയൊലിച്ച് വന്നിട്ട് ഇതിൻ്റെ സൈ വേരടക്കം പോകുന്നൊരു സ്ഥിതി കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം ഇത് നമ്മൾ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് ആദ്യം നമ്മൾ ഇതിനു വേണ്ടി ചെയ്ത സ്ഥലമല്ല, ഇത് പച്ചക്കറി നടാൻ വേണ്ടി മാത്രം ഈ ഒരു പ്ലോട്ട് പ്ലോട്ടാക്കി ഒരു പത്ത് സെൻറ്റ് വരുന്ന രീതിയിലുള്ള പ്ലോട്ടാക്കി വെച്ചതാണ്. ഈ സമയത്ത് നമ്മളൊരു ആകെ ഒരു മൂന്ന് നനയെങ്കിലും നനച്ച് കഴിയുമ്പോൾ അതിൻ്റേതായ വ്യത്യാസമുണ്ട്, വാടി അങ്ങ് പോകുന്നില്ല. ഒരു ചെറിയൊരു വാട്ടം വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ മൂന്ന് നന കറക്റ്റായിട്ട് വരുന്നുണ്ട്.
അഞ്ചാം വർഷത്തിൽ ഓരോ ചെടിയിലും ശരാശരി രണ്ട് കിലോ ഉണക്ക കുരുമുളക് ലഭിക്കുമെന്ന് കർഷകർ റിപ്പോർട്ട് ചെയ്യുന്നു. പരമ്പരാഗത കൃഷിയേക്കാൾ നാലിരട്ടിയോളം ഉൽപാദനം നേടാൻ കഴിയും. ഈ രീതിയുടെ പ്രധാന നേട്ടം കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ ഉൽപാദനം നേടാമെന്നതാണ്. നിർജീവ താങ്ങുകാലുകൾ ഉപയോഗിക്കുന്നതിനാൽ ചെടികൾക്ക് സമാനമായി സൂര്യപ്രകാശം ലഭിക്കുന്നു. ഇത് രോഗ കീടബാധ കുറയാനും ഉൽപാദനക്ഷമത വർദ്ധിക്കാനും സഹായിക്കുന്നു.
താങ്ങുമരങ്ങളുടെ ചോലയില്ലാത്തതിനാൽ ചെടികൾക്ക് പര്യാപ്തമായ വായുസഞ്ചാരം ലഭിക്കുന്നു. ഇത് ചെടികളുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും ഗുണകരമാണ്. പാരമ്പര്യ കൃഷിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ പുതിയ മോഡൽ പരിസ്ഥിതിയുമായി കൂടുതൽ സംരക്ഷിതമായി പ്രവർത്തിക്കുന്നു.
പിന്നെ വളപ്രയോഗം വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ നട്ടപ്പം അടിവളം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അധികം നമ്മൾ വലിയ വളമൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും കുഴപ്പമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കാട് കയറാതിരിക്കുക. അതിന് പല സ്ഥലത്തും ഞങ്ങൾ കണ്ടിട്ട്, നമ്മൾ പോയ എല്ലാ സ്ഥലത്തും കണ്ടിട്ടുള്ളത് ഈ ഷീറ്റ് വിരിച്ചിരിക്കുന്നതാണ്. അപ്പം ഷീറ്റ് വിരിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്ലാസ്റ്റിക് ഉൽപ്പന്നമാണ്. ഈ ഷീറ്റ് വിരിക്കുന്നതിന് പകരം പിന്നെ പണ്ട് ചാച്ചൻ തന്നെയാണ്, പപ്പ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ സൈഡ് സ്ഥലത്ത് കുറേ വാഴ നട്ടിട്ടുണ്ടായിരുന്നു. ഈ വാഴയ്ക്ക് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ ഓല, തെങ്ങിൻ്റെ ഓല നിരത്തുകയാണ് ചെയ്തത്. ആ കഴിഞ്ഞ വേനൽക്ക് ഫുള്ള് നമ്മൾ ഈ കരസ്ഥലത്ത് വരെ പിന്നെ വാഴ നട്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓല നിരത്തി തണുപ്പ് നിലനിർത്തി വെള്ളത്തിൻ്റെ ഉപയോഗം കുറച്ചു. അതേ മെത്തേഡ് തന്നെയാണ് ഇവിടെയും ചെയ്തത്. അതുകൊണ്ട് വെച്ചാൽ കാട് കയറുന്നില്ല എന്നല്ല, കാട് വളരുന്നത് നമ്മൾ പറിച്ച് കളയും. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനം കാട് വളരുന്നത് നമുക്ക് ഇതിൻ്റെ അകത്ത് കുറയ്ക്കാൻ പറ്റും. പത്ത് സെൻറ്റ് സ്ഥലമോ അഞ്ച് സെൻറ്റ് സ്ഥലമോ ഉള്ളവർക്കും ഇത് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ഒരു സ്ഥലത്ത് പോയ സ്ഥലത്ത് ഒരു ഒരു സ്ഥലത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ സൈഡിൽ കൂടെ ഇരുപത്തിരണ്ട് കാലാണ് വെച്ചിരിക്കുന്നത്. അവിടെ ഇരുപത്തിരണ്ട് കാലിനകത്ത് മുഴുവൻ കൊടി കയറി പൊതിഞ്ഞ് അവർക്കൊരു ഒരു വർഷം ആദ്യത്തെ രണ്ടാമത്തെ വർഷം മൂന്നാ സോറി മൂന്നാമത്തെ വർഷം അവർക്ക് നാൽപ്പത്തെട്ട് അമ്പത് കിലോ വരെ മുളക് കിട്ടിയെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളതും നമ്മുടെ ഒരു ചെറിയൊരു വരുമാനം എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം വിപുലീകരിച്ച് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് സെൻറ്റ് സ്ഥലത്തോളം ഏകദേശം എൺപത് മുതൽ നൂറ് കാലോളം നമുക്ക് നടാൻ പറ്റും. അപ്പം കുറച്ച് സ്ഥലങ്ങൾ ആദ്യം നിങ്ങൾ ചെയ്ത് പരീക്ഷിച്ചിട്ട് ബാക്കി നമുക്ക് മുന്നോട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ എല്ലാവരും ഇത് ചെയ്യണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
ഞാൻ ഈ കൊടി കണ്ടത് എറണാകുളത്താണ് ആദ്യം. അവിടെ പോയി കണ്ട് ഇതിനെപ്പറ്റി എനിക്കൊരു സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ കുറേ പൈസയെല്ലാം മുടക്കി ഇത് ചെയ്യാമെന്ന്. പക്ഷേ ചെയ്തിടത്തോളം എനിക്ക് വളരെ സന്തോഷമാണ്. സംഗതി വലിയ മോശമില്ലാത്ത രീതിയിൽ വരുന്നുണ്ട്. അങ്ങനെയാണ് ഇനി വീണ്ടും കുറച്ചും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് ഈ കിടക്കുന്നത്. താഴത്തെ സ്ഥലവും ഇനി മേലോട്ട് കുറച്ചുകൂടി ചെയ്യണമെന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഒരു നൂറ് കാലിൽ ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യം നടുമ്പോൾ ഒരു കൊട്ട ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്കും എല്ലാം കൂടി മിക്സാക്കി ഇട്ട് നട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചാണകം കലക്കി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നനയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ വളം മുഴുവൻ കൊടിക്ക് കിട്ടും, വേറെ മരം വലിച്ചെടുക്കുന്നത്. പിന്നെ ഇത്രയും സ്ഥലത്ത് നമുക്ക് ഒരു പത്ത് സെൻറ്റ് സ്ഥലത്തൊരു നൂറ് കാലോളം നടാം. മറ്റേതാണെങ്കിൽ ഇരുപത്തഞ്ച് കാലേ പറ്റുള്ളൂ. ഇത് എന്നാ തുടക്കത്തിൽ ചെറിയൊരു മുടക്കുണ്ട്, മുതൽ മുടക്കുണ്ട്. അത് നഷ്ടമില്ലാത്ത രീതിയിൽ എനിക്ക് തോന്നുന്നു. എനിക്ക് രണ്ട് കൊല്ലം കൊണ്ട് ഇതിൻ്റെ മുതൽ പോരുമെന്നാണ് എനിക്ക് എൻ്റെ പ്രതീക്ഷ. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ വളരെ സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കി ഒരു നൂറ് കാലം കൂടി ഉടനെ വാർക്കണം എന്നുള്ള രീതിയിലാണുള്ളത്.
പിന്നെ മോ അത് കഴിഞ്ഞ് പിറ്റേ കൊല്ലം മറക്കണം. അങ്ങനെ ചെയ്യാം, രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ്. ഇത് കണ്ട് പലരും വന്ന് കാണുന്നുണ്ട്. അവർ വളരെ സന്തോഷമായിട്ട് അവർക്കും ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെ ചിലവും കാര്യങ്ങളെല്ലാം ചോദിച്ച് അവർ പോയിട്ടുമുണ്ട്.
രോഗപ്രതിരോധ ശേഷി കൂടുമെന്നതിനാൽ കീടനിയന്ത്രണത്തിനുള്ള ചെലവുകളും കുറയുന്നു. ജലസേചനത്തിനായി തുള്ളിനന സംവിധാനം പ്രയോഗിക്കുന്നു. വളപ്രയോഗം ജലത്തിലൂടെ ചെയ്യുന്ന ഫെർട്ടിഗേഷൻ മാർഗവും അവലംബിക്കുന്നു. കർഷകർക്ക് ആവശ്യമായ വിവിധ അളവുകളിൽ കോൺക്രീറ്റ് പോസ്റ്റുകൾ നിർമ്മിച്ച് കൃഷിയിടങ്ങളിൽ സ്ഥാപിച്ചു കൊടുക്കുന്നതിനും ആവശ്യമായ കുരുമുളക് തൈകൾ കേരളത്തിലെ വിവിധ ഫാമുകളിൽ നിന്നും എത്തിച്ച് എല്ലാ ക്രമീകരണങ്ങളോടും കൂടി നട്ടുകൊടുക്കുന്നതിനുമായി റോയൽ പെപ്പർ ഫാർമിംഗ് കമ്പനിയും സജീവമായി ഈ രംഗത്തുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃത്യതയോടെ കുരുമുളക് കൃഷി ചെയ്താൽ ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിക്കാമെന്നത് വിയറ്റ്നാം നൽകുന്ന പാഠമാണ്.